ഹലോ, നമസ്കാരം എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആഷ്ന. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ കഴിഞ്ഞ secretariat assistant exam എഴുതി പ്രിലിംസിൽ ചെറിയ മാർക്ക് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി നിങ്ങൾ പഠിച്ച പോലെ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച പോലെ പെർഫോം ചെയ്യാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. യെസ്, നമുക്കറിയാം ഇപ്പൊ secretariat assistant കഴിഞ്ഞു, ഇനി അടുത്ത് നമുക്ക് company board അസിസ്റ്റന്റ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതിന്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഒരു അടിപൊളി പോസ്റ്റാണ്, ഡിഗ്രി യോഗ്യതയുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും നല്ല അടുത്തൊരു പോസ്റ്റാണ് university assistant എന്ന് പറയുന്നത്. അപ്പൊ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ എക്സാം എപ്പോ വരും, നോട്ടിഫിക്കേഷൻ എപ്പോ വരും, ഈ വർഷം വരുമോ, പഠിച്ചു തുടങ്ങണോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. Once again welcome back to AZB Academy. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, നമ്മൾ പറയുന്നത് ഈ ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത് 2022-ലാണ്. ഓക്കെ, നവംബർ മാസം 2022-ലാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് തീയതി എന്ന് പറയുന്നത് എന്നായിരുന്നു? ജനുവരി 2023. ഓക്കെ, നാലാം ദിവസമായിരുന്നു. അപ്പൊ നമുക്കറിയാം ഇതിന്റെ സാലറി എന്ന് പറയുന്നത് 39,300 മുതൽ 83,000 രൂപ വരെയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു 2023. നോക്കിക്കേ, നിങ്ങൾ നോക്കിക്കേ, ജനുവരിയിൽ വന്നു. ശരി, ഇനി ഇതിന്റെ പരീക്ഷ എങ്ങനെയായിരുന്നു? രണ്ട് ഘട്ട പരീക്ഷയായിട്ടാണ് PSC നടത്തിയിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം ഒരു പ്രിലിംസും ഉണ്ടാകും, ഒരു മെയിൻസും ഉണ്ടാകും. ഈ പ്രിലിംസ് നടത്തിയത് എപ്പോഴാണെന്നറിയോ? ഏപ്രിൽ 29, 2023. അതുപോലെ തന്നെ മെയ് മാസം 13, 27 തീയതികളില് 2023-ല് അതിന്റെ പ്രിലിംസും പല ഘട്ടങ്ങളിലായിട്ട് നടത്തി തീർന്നു. മൂന്ന് സ്റ്റേജ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ മെയിൻസ് ഓഗസ്റ്റ് മാസമാണ്, ഓഗസ്റ്റ് 25-ാം തീയതിയായിരുന്നു 2023. അപ്പൊ നോക്കിക്കേ, മെയ് കഴിഞ്ഞ് കഴിഞ്ഞാല് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് വളരെ പെട്ടെന്നായിരുന്നു, വളരെ കുറച്ച് സമയമായിരുന്നു മെയിൻസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിരുന്നത്. മെയിൻസിലേക്ക് വന്നപ്പോൾ അന്നെന്താണ് കുറച്ച് അഡീഷണൽ ആയിട്ട് ടോപ്പിക്സ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ? നമ്മുടെ പ്രിലിംസിലേക്കാൾ കുറച്ചുകൂടെ കട്ടിയായിട്ട് കുറച്ചുകൂടെ ടോപ്പിക്സ് അവിടെ നമുക്ക് ഉണ്ടായിരുന്നു. അപ്പൊ നോക്കിക്കേ, ഓഗസ്റ്റ് 25, 2024-ലായിരുന്നു മെയിൻസ് എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ, ഇനി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് എപ്പോഴാ PSC പുറത്തു വിട്ടെന്നറിയാവോ? അത് നോക്കിക്കേ, ഇത് 2024 അല്ല കേട്ടോ, 2023 ആണ്. ഞാൻ നാലെന്നാണ് പറഞ്ഞു പോയത്. അപ്പോ ഈ മാർച്ച് മാസം, മാർച്ച് 11, 2024-ല് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ 2022 നോട്ടിഫിക്കേഷന്റെ റാങ്ക് ലിസ്റ്റ് PSC പ്രസിദ്ധപ്പെടുത്തി. ഓക്കെ, അങ്ങനെ ഇതുവരെ 257 അഡ്വൈസ് ആണ് നിലവിൽ പോയിട്ടുള്ളത്. ലാസ്റ്റ് അഡ്വൈസ് പോയത് എപ്പോഴാണെന്നറിയാവോ? ജൂൺ മാസം 18-ാം തീയതിയാണ്. ഓക്കെ, ജൂൺ 18, 2025-ലാണ് ലാസ്റ്റ് അതിന്റെ നോട്ടിഫിക്കേഷൻ പോയിട്ടുള്ളത്. അപ്പൊ നമുക്കറിഞ്ഞാൽ ഒരു വർഷം ആയിട്ടില്ല അല്ലെ? അതിനുള്ളിൽ തന്നെ അത്യാവശ്യം നിയമനം നടന്നിട്ടുണ്ട്. 257ഓളം അഡ്വൈസുകൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, 2024 റാങ്ക് ലിസ്റ്റ് വന്നതിന് എത്ര നാളായിരിക്കും കാലാവധി ഉണ്ടാവുക? 3 വർഷമല്ലേ? അപ്പോ മാർച്ച് 10, 2027 ഇതിലെന്താണ് പുതിയ റാങ്ക് ലിസ്റ്റ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് PSCക്ക് പ്രസിദ്ധപ്പെടുത്തിയേ മതിയാവൂ അല്ലെ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, നമുക്ക് എപ്പോഴായിരിക്കും നോട്ടിഫിക്കേഷൻ വരേണ്ടത്? നമുക്ക് ഈ വർഷം ഒരു നവംബർ 2025 മുതല് ജാനുവരി 2026 ഷുവറായിട്ടും ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരും. കാരണം ഏജ് ലിമിറ്റ് ഉള്ള ആളുകളെ കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് അവരുടെ അവസാന ശ്രമമാണ് എങ്കിൽ അതുകൂടി അവർക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കാലയളവിൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ സെയിം 2026 നോട്ടിഫിക്കേഷൻ വന്നാൽ എപ്പോഴാണ്? ഒരു 4 മാസത്തിനുള്ളിൽ PSC അതിന്റെ പ്രിലിംസ് നടത്തും. ഓക്കെ, അപ്പൊ പ്രിലിംസ് നടത്തി 2026 മെയിൻസും നടത്തും അല്ലെ? അങ്ങനെയാണെങ്കിൽ 2027 ആകുമ്പോൾ പുതിയ റാങ്ക് ലിസ്റ്റ് PSCക്ക് അവിടെ പ്രസിദ്ധപ്പെടുത്തിയേ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന കുറെ പേരുണ്ടാകും, അതായത് നിങ്ങൾക്ക് 36 വയസ്സാവുന്നവരുണ്ടാകും, അല്ലെങ്കിൽ OBC category 39 വയസ്സ് വരെ എക്സാം എഴുതാം. ഇനിയിപ്പോ അതും പോട്ടെ, നിങ്ങൾ ഒരു ഏജ് ഒരു 30 33 ഒക്കെ അടുത്ത് നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ പോയി കഴിഞ്ഞാൽ, ഈ ഒരു എക്സാം കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നത്? ഇത് 2025 അടുത്തത് എപ്പോഴാ വരുന്നത്? 2030. ഒന്ന് ഓർത്ത് നോക്ക്, 5 വർഷമാണ് നമ്മളുടെ അവിടെ വേസ്റ്റ് ആവുന്നത്. ഇപ്പൊ 35 വയസ്സുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് 40 വയസ്സിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഒരുപാട് ടൈം നമ്മുടെ പോയി. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു നിമിഷം നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. അതായത് നിങ്ങൾക്കൊരു എക്സാം, അതായത് ഈ ഒരു ജോലി വേണം എന്നുള്ളവരാണെങ്കിൽ മാത്രം ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നേടണം. നമ്മൾ ഇത്രയും നാൾ ചിന്തിച്ച് നിങ്ങൾ വിചാരിക്കും പോലെ PSC പരീക്ഷയിലൂടെ കടന്നു പോകുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങള്, ജോലിയൊന്നും ആയിട്ടില്ല, ശമ്പളമായിട്ടില്ല, ഈ പഠനം കൊണ്ടിരിക്കുന്നു തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഈ എല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനെ ഓവർകം ചെയ്തുകൊണ്ട് പഠനവുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമാണ് നമുക്ക് ജീവിതത്തിലാണെങ്കിലും എന്ത് ചെയ്യുള്ളൂ, നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റുള്ളൂ. നിങ്ങളുടെ ലൈഫിലാണെങ്കിലും നമ്മളിപ്പോ സ്മൂത്ത് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിരിക്കും പണി വരുന്നത്. ഒരെണ്ണം കിട്ടുമ്പോൾ നമ്മൾ തീർന്നല്ലോ എന്ന് വിചാരിച്ച് പോകുമ്പോഴായിരിക്കും പണിയോട് പണിയായിട്ട് നമുക്ക് വരുന്നത്. പക്ഷെ അവിടെ നിന്ന് തളരാതെ നമ്മൾ മുന്നോട്ട് പോണ ഏതൊരു മേഖലയിലാണെങ്കിലും നമുക്ക് പ്രതിസന്ധികളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട് അല്ലെ? നിങ്ങൾക്ക് ഒരു ദിവസം ഒരു 2 മണിക്കൂർ പഠിക്കാൻ പറ്റുമോ? അതായത് ഇപ്പോഴേ മുതൽ, ഇതിപ്പോ നമ്മുടെ ജൂലൈ മാസമാണ്, ജൂലൈ മുതൽ നമ്മുടെ മുന്നിലോട്ട് കിടക്കാണ്. ഏകദേശം എത്ര ഒരു വർഷം കിടക്കുന്നുണ്ടെന്ന് ഓർത്ത് നോക്കിക്കേ. നമുക്ക് 2025 26 അല്ലെ? അപ്പൊ ഒരു 1.5 വർഷം ഒരു 1.5 വർഷം നിങ്ങൾക്ക് ഇതിനു വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറാണോ? ആ കഷ്ടപ്പെടുമ്പോൾ വെറും കഷ്ടപ്പാടാവരുത്. നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളൊരു 100% ഇടാൻ തയ്യാറായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് ഞങ്ങളുടെ കൂടെ കൂടാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് AZB academy ഡിഗ്രിയുടെ ഒരു ലോങ് ടേം ബാച്ച് കൊണ്ടുവരുന്നുണ്ട്. ഇതിൽ ഞങ്ങൾ ചേർത്ത് വാക്കാ പറയുന്ന കാര്യമല്ല. നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഒരു ദിവസം എന്താണ് നിങ്ങൾ പഠിക്കേണ്ടതെന്നുള്ളത് കൃത്യമായി ഞങ്ങൾ പറഞ്ഞുതരും. ഒരു ടൈം ടേബിൾ ഉണ്ട്. ഡേ 1 ഇത്ര ടോപ്പിക് നമ്മൾ പഠിക്കും, അതിന്റെ ഇത്ര ടെസ്റ്റ് നമ്മൾ ചെയ്യും. ഡെയിലി എക്സാം ആണ്. നിങ്ങൾ എക്സാം എഴുതി എഴുതി മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പഠിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് കംഫർട്ടായി നിങ്ങൾ പഠിച്ചതുണ്ടോ ഓർമ്മയിൽ നിൽക്കുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് പറ്റുന്നത്. അങ്ങനെ ഡേ 1, ഡേ 2, ഡേ 3 അങ്ങനെ ഓരോ ദിവസം നിങ്ങളെ കൂടെ ഞങ്ങൾ എക്സാം എഴുതിപ്പിക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു മെന്ററെ ഞങ്ങൾ തരുന്നുണ്ട്. ആ മെന്ററിന്റെ കൂടെ ഇരുന്ന് നിങ്ങൾക്ക് പഠിച്ചു പോകാം. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിങ്ങൾ പഠിക്കാം. ലൈവ് ക്ലാസ്സുകളുണ്ട്, അതുപോലെ റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്. ഒരു 15-30 ഡേ ആകുമ്പോൾ മെഗാ എക്സാം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. എക്സാം അടുക്കുമ്പോൾ സ്പെഷ്യലായിട്ട് AZB അക്കാഡമിയുടെ ഒരു യുണീക്ക് ആയിട്ടുള്ള ഫീച്ചറാണ് മാക്സിമം MCQസും മാക്സിമം PYQസും നിങ്ങളെ ലൈവിൽ സോൾവ് ചെയ്യിക്കുക എന്നുള്ളത്. അതിനുശേഷം നിങ്ങളെ കൊണ്ട് മാക്സിമം OMR പ്രാക്ടീസും ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ ഞങ്ങളിവിടെ റെഡിയാണ്. എന്ത് പഠിക്കണം എങ്ങനെ പഠിക്കണം എന്നോർത്ത് നിങ്ങൾ ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. ധൈര്യമായിട്ട് ഞങ്ങളുടെ കൂടെ കൂടാം. അപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കാം. അതല്ല നിങ്ങൾക്ക് ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്യാനാണെങ്കിൽ ഒന്നും നോക്കണ്ട, ജസ്റ്റ് നിങ്ങൾ ഗൂഗിളിൽ പോവുക, AZB academy നോക്കുക, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി ആപ്ലിക്കേഷൻ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. അവിടെ സ്റ്റോർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് സി ഓൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ജ്വാല എന്ന് പറയുന്ന degree level prelims വേണ്ടിയിട്ടുള്ള സൂപ്പർ, നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ company board assistant, SBCID, അതുപോലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, ഇതിനെല്ലാത്തിനും ഒരുമിച്ച് തയ്യാറെടുക്കാം. ഓക്കെ, അതിനുശേഷം ഗെറ്റ് this course എന്ന് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ വെച്ചിട്ട് ഒന്ന് ലോഗിൻ ചെയ്യുക, സ്റ്റേറ്റ് കൊടുക്കുക, ഡയറക്റ്റ് ഗൂഗിൾ പേ വഴി പർച്ചേസ് ചെയ്യുക. പിന്നെ ഏതാണ്ട് ഈ നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യണം. പർച്ചേസ് ചെയ്തിട്ട് അവിടെ ഇരിക്കരുത്. പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഈ നമ്പറിൽ ഇട്ട് തരിക. ഞങ്ങൾ ഇവിടുന്ന് നിങ്ങളെ മെന്റർ അലോട്ട് ചെയ്ത് തരും, അങ്ങോട്ട് നിങ്ങൾ വിളിക്കും, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെ സെറ്റാക്കി തരും. അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങോട്ട് വരിക. ഞങ്ങളിവിടെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പൊ ജീവിതം മാറണം അല്ലെങ്കിൽ എനിക്കിത് നേടണം എന്ന ചിന്തയുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഞങ്ങളുടെ കൂടെ പോകാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ ഫോമിൽ ഒന്ന് ഫില്ല് ചെയ്യുക. ആൻഡ് കമന്റ് ബോക്സിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി. അപ്പൊ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Till then, bye and thank you so much.